തുലാമഴ കനത്തതോടെ ഇടുക്കിയിൽ മഴക്കെടുതി രൂക്ഷം. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയതോടെ പെരിയാർ തീരത്തെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിൽ വെള്ളം കയറി. വണ്ടിപ്പെരിയാറിൽ 25 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാവുകയും നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തതോടെയാണ് മുല്ലപ്പെരിയാറിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുക്കിയത്. 10,000 ഘനയടി വെള്ളം സെക്കൻഡിൽ പുറന്തള്ളിയതോടെ വണ്ടിപ്പെരിയാറിലടക്കം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. വികാസ് നഗർ, കടശിക്കാട്, ചന്ദ്രവനം എന്നിവിടങ്ങളിലെ 30ഓളം വീടുകളിൽ ചെളിയും മണ്ണും അടിഞ്ഞു. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 137 അടിയിൽ ക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
ഇതിപ്പോൾ എല്ലാ വർഷവും ഇവിടെ സ്ഥിരമായിട്ട് ആദ്യമേ ഡാം തുറക്കുമ്പോഴും മഴവെള്ളം കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം ഏരിയുന്നൊരു ഏരിയയാണ് ഇത്.
രാത്രിയൊക്കെ ഒരു പൊട്ട് ഉറങ്ങാതെ ഇങ്ങനെ നോക്കിയിരിക്കുക വെള്ളം വരുന്നത്. എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യുന്നത്. വീടൊക്കെ കയറി ഞങ്ങൾക്കൊക്കെ ഇടുപ്പിൻ്റെ അത്രയും വെള്ളമായി.
idukki യിൽ ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി, ട്രെക്കിംഗ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ എന്നിവ നിരോധിച്ചു. കുമളിയിൽ കഴിഞ്ഞ 2 രാത്രികളിലും പെയ്തിറങ്ങിയ ദുരിതം വലിയ നാശമുണ്ടാക്കി. കട്ടപ്പന, കുമളി മേഖലകളിലെ പ്രധാന പാതകളിലടക്കം മണ്ണിടിഞ്ഞു വീണും മരം കടപുഴകി വീണും ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
idukki യിൽ ശക്തമായ മഴയ്ക്കൊരു ശമനം വന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതിനാൽ പെരിയാറിന്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. വരും മണിക്കൂറുകളിൽ കൂടുതൽ വെള്ളം ഒഴുക്കിവിട്ടാൽ കൂടുതൽ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.